നമുക്കിന്ന് നോൺ വെജ് ബിരിയാണിക്കൊപ്പം നിൽക്കുന്ന ഒരു mushroom biryani ഉണ്ടാക്കാം. My name is Shaan Geo. Welcome to the video.
4 പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന അളവിൽ mushroom biryani തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് 1/2 കിലോ ബട്ടൺ മഷ്റൂമാണ് ആവശ്യമുള്ളത്. മഷ്റൂം ഒരു നനഞ്ഞ തുണിയോ ടിഷ്യൂ പേപ്പറോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തുടച്ച ശേഷം ഇതുപോലെ ഒരു തവണ നടുവേ മുറിച്ചാൽ മതിയാകും. ഒരു പ്രഷർ കുക്കർ മാത്രം ഉപയോഗിച്ച് ഏറ്റവും എളുപ്പത്തിലാണ് നമ്മൾ ഈ biryani തയ്യാറാക്കാൻ പോകുന്നത്. ഇതേ റെസിപ്പി ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരു മിക്സഡ് vegetable biryani വേണമെങ്കിലും തയ്യാറാക്കാവുന്നതാണ്. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ പകുതി മഷ്റൂം എടുത്താൽ മതിയാകും. ബാക്കി ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, കോളിഫ്ലവർ പോലുള്ള വെജിറ്റബിൾസ് എടുക്കാവുന്നതാണ്. ഇത് 10 വെളുത്തുള്ളി, 3 പച്ചമുളക്, 1.5 ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ കഷ്ണം. ഈ 3 ഇൻഗ്രീഡിയൻസും ഒന്ന് ചതച്ചെടുക്കുക. ഇതുപോലെ മൂന്നും ഒരുമിച്ച് ചതച്ചെടുത്താൽ മതിയാകും. ക്രഷ് ചെയ്തെടുക്കാനുള്ള സൗകര്യമില്ലെങ്കിൽ വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്താലും മതിയാകും. ഞാനിവിടെ സ്റ്റൗവിൽ ഒരു 5 ലിറ്ററിൻ്റെ പ്രഷർ കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. 5 ലിറ്ററിൻ്റെ പ്രഷർ കുക്കറിൽ മാക്സിമം 4 പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന അളവിലാണ് biryani തയ്യാറാക്കാൻ പറ്റുക. ആ അളവിലാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. കുക്കർ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നെയ്യ് 3 ടേബിൾ സ്പൂൺ ഒഴിക്കുക. അതോടൊപ്പം തന്നെ ഏതെങ്കിലും റിഫൈൻഡ് കുക്കിംഗ് ഓയിൽ 1.5 ടേബിൾ സ്പൂൺ. ഇനി ഇത് ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. എണ്ണയും നെയ്യും ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഏലക്ക 6 എണ്ണം ചേർക്കുക. ഏലക്ക ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിടുന്നത് അതിൻ്റെ ഫ്ലേവർ പുറത്തേക്കിറങ്ങാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ ഗ്രാമ്പു 8 എണ്ണം, കറുവാപ്പട്ട 4 ഇഞ്ച് നീളമുള്ള ഒരു പീസ് ചെറുതായിട്ട് മുറിച്ചിടുക. അവസാനമായി തക്കോലം ഒരെണ്ണം. ഇനി 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. അതിനുശേഷം ഇതിലേക്ക് സവോള 3 എണ്ണം ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത്, 1.5 ടീസ്പൂൺ ഉപ്പ്, ഈ 2 ഇൻഗ്രീഡിയൻസും ചേർത്ത് ഇളക്കി കൊടുക്കുക. സവോള ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഏകദേശം 25 മിനിറ്റ് നേരമാണ് ഇളക്കി കൊടുക്കേണ്ടത്. സ്റ്റൗ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുക. സവോള ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ചു വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർക്കുക. വീണ്ടും തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. ഇത്തവണ ഏകദേശം 3 മിനിറ്റ് നേരമാണ് ഇളക്കി കൊടുക്കേണ്ടത്. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെക്കുക. 3 മിനിറ്റിന് ശേഷം ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർക്കുക. വീണ്ടും തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. സ്റ്റൗ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇത്തവണയും 3 മിനിറ്റ് നേരമാണ് ഇളക്കി കൊടുക്കേണ്ടത്. അതിനുശേഷം ഇതിലേക്ക് മുളക് പൊടി 1 ടീസ്പൂൺ, ഫ്രഷായിട്ട് പൊടിച്ചെടുത്ത garam masala 1 ടീസ്പൂൺ. ഈ ഗരം മസാലയുടെ റെസിപ്പി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീണ്ടും സ്റ്റൗ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊണ്ട് ഏകദേശം 1 മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുക.
പിന്നീട് ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന മഷ്റൂം ചേർക്കുക. ഇനി സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. മഷ്റൂം ഉടഞ്ഞു പോകാതെ വേണം ഇളക്കിയെടുക്കാൻ. ഇതുപോലെ ഒരു തടി കൊണ്ടുള്ള തവി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പിന്നീട് ഏകദേശം 4 മിനിറ്റ് നേരം ഇടവിട്ടിളക്കി കൊടുക്കുക. 4 മിനിറ്റിന് ശേഷം ഇതിലേക്ക് നാരങ്ങ നീര് 1.5 ടീസ്പൂൺ, അതായത് 1/2 ടേബിൾ സ്പൂൺ ചേർക്കുക. അതുപോലെ തന്നെ ഇതിൽ ചേർക്കാൻ പോകുന്ന biryani അരിക്ക് പ്രൊപ്പോർഷണലായിട്ട് വെള്ളം ചേർക്കണം. 1 കപ്പ് അരിക്ക് 1.25 കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് 3 കപ്പ് അരിയാണ്. അതുകൊണ്ട് 3.75 കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി സ്റ്റൗ ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങുന്നതുവരെ വെയിറ്റ് ചെയ്യുക. ഇതുപോലെ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1/2 കപ്പ് മല്ലിയില ചോപ്പ് ചെയ്തത്, പുതിനയില ചോപ്പ് ചെയ്തത് 1/2 കപ്പ്, 2 ടീസ്പൂൺ ഉപ്പ്. കഴുകി വൃത്തിയാക്കിയ ശേഷം വെള്ളം പൂർണ്ണമായിട്ടും ഊറ്റിക്കളഞ്ഞ ബസ്മതി റൈസ് 3 കപ്പ്. ഇനി എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. സ്റ്റൗ ഹൈ ഫ്ലെയിമിൽ വയ്ക്കുക. ഇളക്കി യോജിപ്പിച്ച ശേഷം കുക്കർ അടച്ച് വെച്ച് വേവിക്കുക. ഒരൊറ്റ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വേവിച്ചാൽ മതിയാകും. ഒരു വിസിലിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. പിന്നീട് പ്രഷർ തനിയെ സെറ്റിലാവുന്നത് വരെ പ്രഷർ കുക്കർ അനക്കാതെയും തുറക്കാതെയും അവിടെ തന്നെ വെക്കുക. ഏകദേശം 30 മിനിറ്റ് നേരമാണ് ഇങ്ങനെ വെക്കേണ്ടത്. 30 മിനിറ്റിന് ശേഷം പ്രഷർ കുക്കർ തുറക്കാവുന്നതാണ്. ആദ്യം ഇതുപോലെ ഒരു ഫോർക്കോ സ്പൂണോ മാത്രം ഉപയോഗിച്ച് ഒന്ന് ഇളക്കിയെടുക്കുക. വലിയ തവി ഉപയോഗിച്ച് ഇളക്കിയാൽ ചിലപ്പോൾ കുഴഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. ഇളക്കുന്നതിന് പകരമായിട്ട് ഈ biryani മറ്റൊരു ബൗളിലേക്ക് കുടഞ്ഞിടാവുന്നതാണ്. ആദ്യം ഇത് അല്പം കുഴഞ്ഞതായിട്ട് തോന്നുമെങ്കിലും അല്പനേരം ഇരുന്ന് ചൂട് അല്പമൊന്ന് ആറിക്കഴിയുമ്പോൾ ഇത് നന്നായിട്ട് വരും. അതുപോലെ തന്നെ ഉണ്ടാക്കിയ ഉടനെ സെർവ് ചെയ്യുന്നതിന് പകരം അല്പനേരം വെച്ച് ഫ്ലേവേഴ്സ് എല്ലാം ഒന്ന് ബാലൻസ് ആയതിനു ശേഷം ചെറു ചൂടോടുകൂടി സെർവ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
വെജിറ്റേറിയൻസിന് നോൺ വെജ് കഴിക്കുന്ന ഫീലോടെ ആസ്വദിച്ച് കഴിക്കാവുന്ന ഒരു ബിരിയാണിയാണിത്. വെജിറ്റേറിയൻ അല്ലാത്തവർക്ക് ഈ biryani തീർച്ചയായും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കുക. Thanks for watching.